ജില്ലാ പഞ്ചായത്തിന്റെ സമേതം ചരിത്രാന്വേഷണ യാത്രകളുടെ ഭാഗമായുള്ള ഉപജില്ലാ ചരിത്ര കോൺഗ്രസ് നടന്നു. Government Girls Higher Secondary School പ്രധാന അധ്യാപിക പി ആർ ഉഷ സ്വാഗതം ആശംസിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഈ ഒരു ശ്രമം, നിങ്ങൾ ഒരു പക്ഷേ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഒരുമിച്ചിട്ടായിരിക്കും ഈ ഒരു ഏഹ്, ഉദ്യമത്തിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടാവുക. നിങ്ങളുടെ ടീച്ചേഴ്സിന്റെ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഈ ഒരു കാര്യം ഇവിടത്തോടു കൂടി വിട്ട് കളയരുത്. നിങ്ങളൊരു പക്ഷെ ഒരു വിഭാ ഏതെങ്കിലും ഒരു പോർഷനെ കുറിച്ച് മാത്രമാണ്. ചരിത്രം എന്ന് പറയുന്ന കാര്യം വളരെ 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 ഉം, പിന്നിലേക്ക് നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്നതിനപ്പുറത്തേക്ക് കുറേ അധികം സത്യങ്ങളിലേക്ക് നമ്മളെ എത്തിക്കാനും കൂടിയുള്ള ചൂണ്ടുവില ചൂണ്ടുപലകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഓരോരുത്തരും നമ്മൾ ലഭിച്ചിരിക്കുന്ന ഈ സമയത്തിൽ കൃത്യമായും ഏറ്റവും അർത്ഥവത്തായ ഒരു നല്ല ചരിത്രത്തെ തന്നെ നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ അത് വഴിയിൽ ഉപേക്ഷിക്കാതെ പിന്തുടർന്ന് തന്നെ പോകണം. അത് ഡോക്യുമെന്റ് ചെയ്യണം. പ്രത്യേകിച്ച് ഇപ്പൊ ഒരു ഡോക്യുമെന്റേഷൻ ഇവിടെ നടന്നിട്ടുണ്ട്, അതന്നെ വലിയ കാര്യം. അത് ഡോക്യുമെന്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. ഡോക്യുമെന്റ് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ പല ചരിത്രാന്വേഷണങ്ങളും വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട് പോയിട്ടുണ്ട് പല കാലത്തും. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ കൃത്യമായ രേഖകൾ പലതിനുമില്ല. ആ, ഒരുപക്ഷെ വായ്മൊഴിയും വരമൊഴിയും ഒക്കെയായി പല കാര്യങ്ങൾ പലപ്പോഴായി കേട്ടറിഞ്ഞത് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾ. ഉള്ള കാര്യങ്ങൾ, ലഭിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ഡോക്യുമെന്റ് ചെയ്യാനും കൂടി നിങ്ങൾ ഈ അവസരം എടുക്കണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇവരിതിനെ വഴികാട്ടാൻ സഹായിച്ച പ്രിയപ്പെട്ട മാതാപിതാക്കളെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട്, ഇന്നത്തെ ഈ ഒരു ദിവസം ഇതിവിടെ സംഘടിപ്പിച്ച പ്രിയപ്പെട്ട ശ്രീജിത്ത് മാഷ് അടക്കമുള്ള പ്രിയപ്പെട്ട ഓരോരുത്തരോടുള്ള സന്തോഷം പങ്കുവച്ചുകൊണ്ട്, എല്ലാവരുടെയും സന്തോഷത്തോടെ, എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഈ ചരിത്രാന്വേഷണ ആ, യാത്രകൾ ഉപജില്ലാതലം നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നഗരസഭാ vice chairman T V Charlie അധ്യക്ഷത വഹിച്ചു. A E O doctor M C Nisha, block project coordinator K R Sathyabalan, coordinator O S Sreejith, P R Lekha എന്നിവർ സംസാരിച്ചു. U P, high school, higher secondary വിഭാഗത്തിൽ പഞ്ചായത്ത്, നഗരസഭാ തലത്തിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ ലഭിച്ചവരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും.
Bedroom സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.